നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങൾ വഴി വളരെ വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അതായത് ഒരു ന്യൂസ് ചാനലിൻ്റെ ഫ്ലോറിൽ വെച്ച് ഒരു സിദ്ധൻ അല്ലെങ്കിൽ ഒരു ആൾദൈവം അദ്ദേഹത്തിൻ്റെ ഒരു അത്ഭുത സിദ്ധി പ്രവർത്തിച്ച് കാണിക്കുകയാണ്. ഒരു തേങ്ങയെ അന്തരീക്ഷത്തിലേക്ക് ഉയർത്തുന്നതായിരുന്നു ആ ഒരു അത്ഭുത പ്രകടനം. പക്ഷേ ചാനൽ സ്റ്റുഡിയോ ഫ്ലോർ ആയതുകൊണ്ട് തന്നെ അവിടെയുള്ള ലൈറ്റുകൾ പണി പറ്റിച്ചു. കാരണം ഈ തേങ്ങയെ അന്തരീക്ഷത്തിലേക്ക് ഉയർത്താൻ ഉപയോഗിച്ച നൂലുകൾ, രണ്ടു വശത്തായി ബന്ധിപ്പിച്ച നൂലുകൾ വിസിബിളായി, അതായത് കാഴ്ചക്കാർക്ക് അല്ലെങ്കിൽ ക്യാമറയിൽ അത് കൃത്യമായിട്ട് കാണുന്ന രീതിയിലായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സിദ്ധൻ്റെ അല്ലെങ്കിൽ ആ ആൾദൈവത്തിൻ്റെ അത്ഭുത സിദ്ധി ആ ചാനൽ ഫ്ലോറിൽ വെച്ച് പരാജയപ്പെട്ടു എന്നുള്ള നിലയിൽ ധാരാളം പോസ്റ്റുകൾ ഇന്ന് സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എന്തായാലും ഈ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ വളരെ പെട്ടെന്ന് എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, തീർച്ചയായിട്ടും അതിൻ്റെ ട്രിക്ക്, അതായത് അന്തരീക്ഷത്തിലേക്ക് സിദ്ധന്മാരും ആൾദൈവങ്ങളൊക്കെ നാരങ്ങയാണെങ്കിലും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വസ്തുക്കളൊക്കെ ഉയർത്തുന്നത് ഇതേ രീതിയിൽ നൂല് കെട്ടി ഉയർത്തുന്നത് തന്നെയാണ്. പക്ഷേ ഇത്തരത്തിലുള്ളൊരു ചാനൽ ഫ്ലോറിൽ വന്നിട്ട് അത്തരത്തിലുള്ളൊരു പ്രകടനം അവതരിപ്പിക്കാൻ ഇവർ തയ്യാറാവില്ല. കാരണം ഇവർക്ക് അതിൻ്റെ ട്രിക്ക് കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ട് തന്നെ ആളുകളെ, അതായത് ഈ നൂല് ഉയർത്തേണ്ട ആളുകളെ ഹൈഡ് ചെയ്ത് നിർത്തി ഒക്കെ ആ ചാനൽ ഫ്ലോറിൽ വന്ന് അത് ചെയ്യുക എന്ന് വെച്ചാൽ അത് പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. മാത്രമല്ല അങ്ങനെ അവതരിപ്പിച്ചാൽ അത് ഫ്ലോപ്പാകും, അതായത് ആ തട്ടിപ്പ് പിടിക്കപ്പെടും എന്നുള്ള ബോധ്യം ഇവർക്ക് നന്നായിട്ടുണ്ടാവും. പിന്നെ എന്തിനാ അത്തരത്തിലുള്ളൊരു പ്രകടനം ആ ചാനൽ ഫ്ലോറിൽ ആ സിദ്ധൻ കാഴ്ചവെച്ചു എന്നൊരു ചോദ്യമാണ് പെട്ടെന്ന് എനിക്ക് തോന്നിയത്. അപ്പോൾ എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്നറിയുന്നതിന് വേണ്ടി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ആ വീഡിയോ ക്ലിപ്പ് ഉപയോഗിച്ച് വീണ്ടും നമ്മൾ ഇൻ്റർനെറ്റിൽ സെർച്ച് ചെയ്തു. അങ്ങനെ കുറേ സെർച്ച് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിൻ്റെ ഫുൾ വേർഷൻ നമുക്ക് ലഭിച്ചു. ഏകദേശം ഒരു മണിക്കൂറോളം ദൈർഘ്യമുള്ള വീഡിയോയിൽ ഇരുപത്തി എട്ടാമത്തെ മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു പ്രകടനം അതിൽ കാഴ്ചവെക്കുന്നത്. അപ്പോൾ എന്താണ് ഇതിൻ്റെ വസ്തുത അല്ലെങ്കിൽ സത്യാവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ന്യൂസ് നേഷൻ എന്ന് പറയുന്ന ചാനലിൻ്റെ ഓപ്പറേഷൻ പഖണ്ഡ് എന്ന് പറയുന്ന ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായി, അതായത് അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ അല്ലെങ്കിൽ ആൾദൈവങ്ങൾക്കും സിദ്ധന്മാർക്കുമെതിരെയുള്ള ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രോഗ്രാമായിരുന്നു അത്. ആ പ്രോഗ്രാമിൽ മജീഷ്യൻ കുൽദീപ് മിശ്ര എന്ന് പറയുന്ന ഒരു വ്യക്തി അത്തരത്തിലുള്ളൊരു വേഷവിധാനത്തോടു കൂടി തന്നെ ഒരു സിദ്ധൻ അല്ലെങ്കിൽ ഒരു ആൾദൈവം എങ്ങനെയാണ് ജനങ്ങളെ കബളിപ്പിക്കുന്നത്, അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു അത്ഭുത സിദ്ധി, അതായത് തേങ്ങ അന്തരീക്ഷത്തിലേക്ക് ഉയർത്തുന്ന ഒരു അത്ഭുത സിദ്ധിക്ക് പിന്നിലുള്ള ട്രിക്ക് എന്താണ് എന്നുള്ളത് ഡെമോ ചെയ്ത് കാണിച്ച ഒരു ഭാഗമാണ് ഇന്ന് കേരളത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ വളരെ വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്.
कुलदीप मिश्रा नाम है मेरा। मैं सिर्फ इतना बता दूं आपको कि मैं प्रोफेशनल जादूगर भी हूं।
ഒരു സതുദ്ദേശത്തോടു കൂടി, അതായത് ആളുകളെ കബളിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള സിദ്ധന്മാരിൽ നിന്നും ജനങ്ങളെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി അദ്ദേഹം ഡെമോ ചെയ്ത് കാണിച്ചൊരു വീഡിയോ ആണിപ്പോൾ അദ്ദേഹം സിദ്ധനാണ്, ആൾദൈവമാണ് എന്നുള്ള രീതിയിൽ ജനങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുക, അദ്ദേഹം അതൊരു അവയർനെസ്സിൻ്റെ ഭാഗമായിട്ട് അവതരിപ്പിച്ച ഒരു പ്രകടനം മാത്രമാണ്. അതല്ലാതെ ഒരു സിദ്ധൻ ഒരു ചാനൽ ഫ്ലോറിൽ വന്ന് അത്ഭുത സിദ്ധി പ്രവർത്തിച്ചപ്പോൾ അവിടുത്തെ ലൈറ്റ് പണി പറ്റിച്ചതോ അല്ലെങ്കിൽ പിടിക്കപ്പെട്ടതോ ഒന്നുമല്ല. അപ്പോൾ ഇദ്ദേഹം ആൾദൈവമാണ്, സിദ്ധനാണ്, ഇദ്ദേഹത്തിൻ്റെ തട്ടിപ്പ് പിടിക്കപ്പെട്ടു എന്നുള്ള രീതിയിലാണ് വളരെ വ്യാപകമായി ഇത് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയെങ്കിലും യാഥാർത്ഥ്യം മനസ്സിലാക്കുക. ഒരുപാട് ആളുകളാണ് വാസ്തവം അറിയാതെ ഇത് ഷെയർ ചെയ്ത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടുതലായിട്ടും ഫ്രീ തിങ്കേഴ്സിൻ്റെയും യുക്തിവാദികളുടെയൊക്കെ പേജിലാണ് ഇപ്പോൾ ഈ വീഡിയോ വന്നുകൊണ്ടിരിക്കുന്നത്. പരമാവധി ആളുകളിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് അദ്ദേഹം ആരാണ് എന്നുള്ളത് അവരെ ഒന്ന് അറിയിക്കാനെങ്കിലും ഒന്ന് ശ്രമിക്കുക.
അപ്പോൾ താൽക്കാലികമായി ഇന്നത്തെ അധ്യായത്തിൽ നിന്നും നമ്മൾ വിടവാങ്ങുകയാണ്. ട്രിക്സിൻ്റെ എപ്പിസോഡുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നുവെങ്കിൽ, തുടർന്നും കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്കിവിടെ സബ്സ്ക്രൈബ് ചെയ്യാം. ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരത്തിലുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജ് വഴി നമ്മുടെ വീഡിയോ കാണുന്നവരോടും ഇതേ കാര്യങ്ങൾ തന്നെയാണ് പറയാനുള്ളത്. നമ്മുടെ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, തുടർന്നും കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാം, ഫോളോ ചെയ്യാവുന്നതാണ്. സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുന്ന വ്യാജ വാർത്തകൾക്ക് പിന്നിലെ യാഥാർത്ഥ്യങ്ങളുമായി ഉടനെ തന്നെ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ഗുഡ് ബൈ.